ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ തേങ്ങാ വെള്ളം ചേർത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള palappam തയ്യാറാക്കുന്ന റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പമാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം വേണ്ടത് തേങ്ങാ വെള്ളമാണ്. ഞാനിവിടെ ഒരു വലിയ തേങ്ങയുടെ വെള്ളമൊന്ന് അരിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. നമുക്കിനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ആ പഞ്ചസാരയെല്ലാം നന്നായിട്ട് ആ തേങ്ങാ വെള്ളത്തിൽ ഒന്ന് അലിയിപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇനി പഞ്ചസാരയെല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് പുളിപ്പിച്ചിട്ടെടുക്കണം. പത്ത് മണിക്കൂറെങ്കിലും ഒന്ന് പുളിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി വേണ്ടത് പച്ചരിയാണ്. ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി നാല് മണിക്കൂർ ഒന്ന് കുതിർത്തിയതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളമെല്ലാം ഒന്ന് വാർത്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരി ഫുള്ളും മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായിട്ട് ഇനി ഒന്ന് അരച്ചിട്ടെടുക്കാം. നന്നായിട്ടിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ മാവ് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതേ ജാറിലേക്ക് തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയതും ഒരു കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏതരിയുടെ ചോറാണുള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മട്ടരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ പുളിക്കാൻ വെച്ചിട്ടുള്ള തേങ്ങാ വെള്ളമാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പത്ത് മണിക്കൂർ ആയിട്ടുണ്ട് പുളിക്കാൻ വെച്ചിട്ട്. ആ വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ അതും കൂടെ ഒന്ന് അരച്ചിട്ടെടുക്കാം. നന്നായിട്ടിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതും കൂടെ ആ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ രാത്രിയാണ് ഇത് അരച്ച് വെക്കുന്നത്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം മാവൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇതിവിടെ രാത്രിയാണ് ഇപ്പോൾ അരച്ച് വെച്ചത്. ഇനി നമുക്കിത് രാവിലെ എടുക്കാം.
രാവിലെ ആയിട്ടുണ്ട്. മാവ് ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ കൺസിസ്റ്റൻസിയിൽ വേണം മാവൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി അപ്പം ഒന്ന് ചുട്ടെടുക്കാം. ഞാനിവിടെ അപ്പം ചുട്ടെടുക്കാനായിട്ട് ഇതുപോലുള്ള ഇരുമ്പിൻ്റെ ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ടെടുക്കാം. ഇനി അതിലേക്ക് ഒന്നേകാൽ സ്പൂണ് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇനി ഒന്ന് ചുറ്റിച്ചിട്ടെടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. നമുക്കിത് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെയാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.